ആറന്മുളയിലെ പുതിയ പദ്ധതിക്ക് IT വകുപ്പ് പച്ചക്കൊടി നൽകിയതുമായി ബന്ധപ്പെട്ടാണ് നമുക്ക് കരുതാം. പദ്ധതിയുമായി സഹകരിക്കാമെന്നാണ് KSITIL അറിയിച്ചത്. സർക്കാർ നിക്ഷേപം ആവശ്യമില്ല എന്നാണ് വിശദീകരണം. IT വികസനത്തിനായി രൂപീകരിച്ച കമ്പനിയാണ് KSTIL. വിയർപ്പോഹരിയും ഡയറക്ടർ സ്ഥാനവും കമ്പനി വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. പദ്ധതിക്ക് അടിസ്ഥാന സൗകര്യം ഒരുക്കി തരണമെന്നും കമ്പനി ആവശ്യപ്പെടുന്നു. TV Prasad നമുക്കൊപ്പം. TV Prasad, ഇപ്പോൾ കൃഷിമന്ത്രി ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ട പ്രദേശത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് മറുഭാഗത്ത് അതേ സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള അനുമതിയെക്കുറിച്ചുള്ള വിവരങ്ങൾ വരുന്നത്. എന്തൊക്കെയാണ് ഇക്കാര്യത്തിൽ IT വകുപ്പ് എടുത്തിരിക്കുന്ന തീരുമാനങ്ങൾ?
ഇതിൽ സർക്കാരിൽ ഒരു ആലോചന നടക്കുന്നു എന്നതിന്റെ തെളിവുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത് സുജയ. നമുക്കറിയാവുന്നതുപോലെ കൃഷി വകുപ്പും റവന്യൂ വകുപ്പും ഈ പദ്ധതിക്കെതിരാണ്. മാത്രമല്ല CPIയുടെ പ്രഖ്യാപിത നിലപാടുണ്ട് ആറന്മുള വിമാനത്താവള വിഷയം മുതൽ തന്നെ. അതായത് തണ്ണീർത്തടം നികത്തിയുള്ള ഇത്ര വലിയ ഒരു പദ്ധതിയെ അനുകൂലിക്കാൻ കഴിയില്ല എന്ന നിലപാടാണ് CPI സ്വീകരിച്ചത്. ഇപ്പോൾ കൃഷിമന്ത്രി വിശദീകരിച്ചത് നേരത്തെ തന്നെ തൻ്റെ മുന്നിൽ ഫയലെത്തിയപ്പോൾ അതിനെക്കുറിച്ച് പഠിച്ച് പരിശോധിച്ച് ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ട സ്ഥലത്ത് ഇങ്ങനൊരു പദ്ധതി നടപ്പാക്കാൻ അനുവദിക്കില്ല എന്ന നിലപാട് തന്നെയാണ് സ്വീകരിച്ചതെന്ന് പറയുന്നു. പിന്നീട് ജില്ലാ കലക്ടർ റവന്യൂ വകുപ്പ് വഴി വന്ന റിപ്പോർട്ടും നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ്. അതിലും കൃഷി വകുപ്പ് അവരുടെ നിലപാട് വ്യക്തമാക്കുന്നുണ്ട്. ഒപ്പം ഭൂപരിഷ്കരണ നിയമത്തിൽ ഇളവ് വരുത്തണമോ എന്ന ഫയലും ആ റവന്യൂ വകുപ്പിൻ്റെ മുന്നിൽ കിടക്കുകയാണ്. ഇതാണ് കൃഷി വകുപ്പിൻ്റെ നിലപാടെങ്കിൽ ഉറപ്പായും റവന്യൂ വകുപ്പും പദ്ധതിയെ എതിർക്കാനാണ് സാധ്യത. പക്ഷേ അത് പറയുന്നതിനിടെയാണ് മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള IT വകുപ്പിന് കീഴിലെ KSITI എന്ന് പറയുന്ന കമ്പനി ഇതിനനുകൂലമായിട്ടുള്ള നടപടികളുമായി മുന്നോട്ട് പോകുന്നത്. അവരുടെ ഡയറക്ടർ ബോർഡ്, അവരുടെ MD നൽകിയ റിപ്പോർട്ടിൻ്റെ പകർപ്പാണ് നമുക്ക് കിട്ടിയത്. അതായത് അതിൽ പറയുന്നത് 5% സ്വെറ്റ് എക്വിറ്റി, അതായത് വിയർപ്പോഹരി എന്ന് നമ്മൾ പറയുന്ന 5% വിയർപ്പോഹരിയും KSTIലിന് ഒരു നോമിനി ഡയറക്ടർ സ്ഥാനവും നൽകാമെന്നും അതിന് പകരമായി കമ്പനി ആവശ്യപ്പെടുന്നത് പത്തനംതിട്ട ഇൻഫ്രാ ലിമിറ്റഡ് സർക്കാരിൽ നിന്നും ചുവടെ ചേർക്കുന്ന കാര്യങ്ങളിൽ പിന്തുണ തേടുന്നു. അതായത് ആ സർക്കാരിന് ഒരു തരത്തിലുള്ള നിക്ഷേപവും ആവശ്യമില്ല, 5% വിയർപ്പോഹരി കിട്ടും, ഒപ്പം ഒരാളെ ഡയറക്ടർ ബോർഡിലേക്കും ഉൾപ്പെടുത്തും, അങ്ങനെയെങ്കിൽ ഇതിനെ അനുകൂലിക്കാമെന്ന് ഈ ബോർഡ് പറയുന്നു. പക്ഷേ അതിന് ചില കാര്യങ്ങൾ നടപ്പാക്കേണ്ടതുണ്ട് എന്നാണ് അവർ പറയുന്നത്. അതായത് അവിടെ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം സർക്കാർ ഒരുക്കി തരണം, അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും തയ്യാറാക്കി തരണം എന്നുള്ളതാണ് പ്രധാനമായും പറയുന്നത്. KSITL സർക്കാർ സംസ്ഥാന സർക്കാരിനെ പ്രതിനിധീകരിക്കുന്ന നോഡൽ ഏജൻസി ആയിരിക്കണം എന്നുള്ളതാണ് പ്രധാനമായും കമ്പനി പറയുന്നത്.
സർക്കാർ നിക്ഷേപം ആവശ്യമില്ല എന്ന് KSTIL പറയുന്നുണ്ട്.
അതോടൊപ്പം തന്നെ
IT വികസനം ലക്ഷ്യമിട്ടുകൊണ്ട് രൂപീകരിച്ച കമ്പനിയാണ് KSITIL. IT വകുപ്പ് മുന്നോട്ട് പോകുന്നു ഈ പദ്ധതിയുമായി എന്ന സൂചനകളാണ് TV Prasad നൽകിയത്.